കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ സെയിലുമായിട്ടാട്ടോ. ഒരുപാട് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് വളരെ റേറ്റ് കുറച്ചാട്ടോ സെയിൽ ചെയ്യുന്നത്. അതുകൂടാതെ അഞ്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ഫ്രീ ആണ്. അതേപോലെ തന്നെ പത്തെണ്ണം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം ഫ്രീ, ഇരുപതെണ്ണം എടുത്തു കഴിഞ്ഞാൽ നാലെണ്ണം ഫ്രീ. അപ്പോൾ അതുകൊണ്ട് ഈ ഓഫർ ഒരാഴ്ചത്തേക്ക് മാത്രമാണ്. അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ താഴെ കാണുന്ന നമ്പറിൽ. ഒരുപാട് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് നമ്മൾ ഈ ഓഫറിൽ ഈ വീഡിയോയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോസ് കംപ്ലീറ്റ് കാണാൻ ശ്രമിക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ആദ്യം ഈ ഓഫറിന് വെച്ചിരിക്കുന്ന ചെടികൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയ പ്ലാന്റിൻ്റെ നാല് കളേഴ്സ് നമ്മൾ ഈ ഓഫറിന് വെച്ചിട്ടുണ്ട്. റെഡും വൈറ്റും പിങ്കും, അതേപോലെ വൈറ്റും പിങ്കും മിക്സ് ആയിട്ടുള്ളൊരു കളറും. അതിന് ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിൽ ചെയ്യുന്നത്. അടുത്തത് നമ്മൾ ഓഫറിൽ വെച്ചിരിക്കുന്നത് അസേലിയ പ്ലാന്റ് ആട്ടോ. അസേലിയ പ്ലാന്റിൻ്റെ ഒരു ഏഴ് കളേഴ്സിൻ്റെ അടുത്ത് നമുക്ക് അവൈലബിൾ ആണ്. റെഡും പിങ്കും വൈറ്റും, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് എന്താ വൈറ്റും പിങ്കും കോമ്പിനേഷനുള്ളത്. ഈ അസേലിയ പ്ലാന്റൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് കൊലകുത്തി ഫ്ലവർ വിരിയുന്നതാട്ടോ. ഇതിൻ്റെ നാല് കളേഴ്സും നമ്മൾ ഈ ഫോട്ടോയിൽ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ നമ്മൾ അതിൻ്റെ അടുത്ത് ഏഴ് കളേഴ്സ് അവൈലബിൾ ആണ്. ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ വെക്കുന്നത്. അടുത്തത് ഇതിനു മുമ്പൊന്നും ഓഫറിൽ വെച്ചിട്ടില്ലാത്തൊരു പ്ലാന്റാണ് ഡെയ്സി. ഡെയ്സീൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നൂറ് രൂപ വെച്ചാട്ടോ റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. ഈ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. പ്ലാന്റ് സൈസ് നമ്മൾ ഈ ഓരോ പ്ലാന്റിനും പ്ലാന്റിൻ്റെയും സൈസ് അതിൻ്റെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ. ഇത് ഒരു ക്ലൈംബറാണ്. നമുക്ക് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പോട്ടിൽ വേണേലും സെറ്റ് ചെയ്താൽ നിറച്ച് ഫ്ലവർ വരും കേട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാ പ്ലാന്റിലും ഫ്ലവർ ഉണ്ടാവില്ല. അടുത്തത് അമേരിക്കൻ ജാസ്മിൻ കേട്ടോ. സെവൻറ്റി ഫൈവ് ആണ് റേറ്റ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു ക്ലൈംബറാണ് അമേരിക്കൻ ജാസ്മിൻ. അതിന് ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ഒരു കുറ്റിച്ചെടിയാട്ടോ. ഇതും ഇതേപോലെ തന്നെ നിറച്ച് ഫ്ലവർ വിരിയുന്നതാണ്. ഇതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ വിൽപ്പനയ്ക്കുള്ളത്.
അടുത്തത് പെട്രിയാണ്. പെട്രിയ വളരെ ഡിമാൻഡായിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ. നിറച്ച് ഫ്ലവർ വിരിയുന്നതും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ വെറൈറ്റീസും നമുക്കൊരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയതാട്ടോ. അപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് പാണ്ഡൂര ജാസ്മിൻ്റെ വൈറ്റ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അടുത്തത് വൈറ്റ് പെട്രിയയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അറുപത്തഞ്ച് രൂപയ്ക്ക് ഓഫർ സെയിലായിട്ട് ഇട്ടിരിക്കുന്നത്. അടുത്തത് ഒരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ് പാസിഫ്ലോറ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുപത് രൂപയാട്ടോ. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്, വയലറ്റും പിങ്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. ഇതാ ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ ഈ എഴുപത് രൂപയ്ക്ക് കിട്ടുന്നത്. അടുത്ത ലെമൺ വൈൻ ആട്ടോ. ഇതും അതും നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു ക്ലൈംബറാണ്. നല്ല ഭംഗിയുള്ളൊരു പൂവാട്ടോ ഇതിന്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിംഗ് ആണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് പെട്രിയാണ്. പെട്രിയേൻ്റെ പിങ്ക് കളറ് നമ്മൾ കോഞ്ചിയാന്നും പറയും കേട്ടോ. ഒരുപാട് നാൾ ഈ പെട്രിയ വെറൈറ്റീസിൻ്റെ പ്ലാ പൂവ് ലാസ്റ്റ് ചെയ്യുന്നതാട്ടോ. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നൽകുന്നത്. അടുത്തത് ഗോൾഡൻ കസ്കേഡ് ആട്ടോ. ഈ ഗോൾഡൻ കസ്കേഡിൻ്റെ ഫ്ലവറും ഒരുപാട് നാൾ നമുക്ക് ലൈഫുള്ള പ്ലാ ഫ്ലവറാട്ടോ ഇതിനുള്ളത്. അതുമാത്രമല്ല അതിൻ്റെ ഫ്ലവർ പയ്യെ പയ്യെ ലീഫാകുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ്. അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ ആട്ടോ. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ്. ഇതൊരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. നിറച്ച് ഫ്ലവർ വിരിയുന്നതാണ്. ചെറിയ പുല്ലമ്പൂ പോലെയാണ് ഫ്ലവർ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. മെക്സിക്കൻ ഫ്ലെയിം വൈൻ ഒരു ക്ലൈംബർ വെറൈറ്റിയാണ്. നമുക്ക് വേണമെങ്കിൽ പ്രൂൺ ചെയ്തിട്ട് ച പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബുഷി ടൈപ്പായിട്ട് തന്നെ നിറച്ച് ഫ്ലവർ വരും. കാരണം ഒരുപാട് ക്ലൈംബ് ചെയ്ത് പോകുന്നതിന് മുമ്പ് തന്നെ ഫ്ലവർ ആവുന്നൊരു വെറൈറ്റിയാണിത്. അടുത്തത് വരുന്നത് മണിമുല്ല. മണിമുല്ലയ്ക്ക് അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഇതൊരു സീസണൽ ഫ്ലവറാണ്. നിറച്ച് ഫ്ലവർ വരികയും ആ ഒരു ടൈമിൽ ഇല പോലും കാണാത്ത രീതിയിൽ തിങ്ങി ഫ്ലവർ വിരിയുന്നതാണ്. സ്റ്റെം കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇത് സെനേഷ്യോ പ്ലാന്റ് ആണ്. കോവയ്ക്കേന്റെ ലീഫ് പോലെയുള്ള ഒരു ഇലയാട്ടോ ഇതിനുള്ളത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അടുത്തത് ബ്രൈഡൽ ബൊക്കറ്റ്. ബ്രൈഡൽ ബൊക്കറ്റും ഒരു വൈറ്റ് ഫ്ലവറാണ്. നിറച്ച് എന്താ പറയുക, നമുക്ക് ഈ പറയുന്ന എല്ലാ ക്ലൈമ്പേഴ്സും നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ എല്ലാ ക്ലൈമ്പേഴ്സിനും അത്യാവശ്യം നല്ല വെയിൽ വേണം. വെയിലുള്ളിടത്താണ് പരമാവധി ഈ ഫ്ലവേഴ്സുള്ള ചെടികൾ നല്ലോണം ഫ്ലവർ വരിക. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ. ഇതിന്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിന് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഓഫറിൽ തന്നെ അതിന്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതും ഓഫറിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ജസ്റ്റേഷ്യ പ്ലാന്റ് ആണ്. എഴുപത് രൂപയാണ് റേറ്റ്. ഇതുപോലെ ഫ്ലവർ വിരിയുന്ന ഒരു ചെടിയാട്ടോ. ഇതിന്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന്റെ റേറ്റ് എഴുപത് രൂപയാണ്. അടുത്തത് ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വൈന്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഓട്ടുമുല്ല എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ് ഒരു നിറച്ച് ഫ്ലവർ വരും കേട്ടോ. ഇല പോലും കാണാത്ത രീതിയിൽ ഫ്ലവർ വരികയും ചെയ്യും. അതുപോലെ ഇതിന്റെ ഇലയും ഈ പൂവും കൂടി നിൽക്കുന്ന കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. അടുത്തത് യെല്ലോ മെലസ്റ്റോമയാണ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ്. ഈ പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് ഹൈബ്രിഡ് ലന്താനയാണ്. നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ റേറ്റ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നമുക്ക് ലന്താനേന്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്. ലന്താനേന്റെ വൈറ്റ്, പിങ്കും യെല്ലോയും ഉണ്ട് കേട്ടോ. ഇതിൽ യെല്ലോന്റെ പിക്ക് കൊടുത്തിട്ടില്ല. ഇതാട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോന്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എഴുപത്തഞ്ച് രൂപയാട്ടോ റേറ്റ്. ഇതിന്റെ പൂവും അതേപോലെ ഇലയും നല്ല ഭംഗിയാണ്. ഇതിന്റെ ഇത് ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഗാർലിക് വൈനാണ്. ഗാർലിക് വെളുത്തുള്ളി ക്രീപ്പ് എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ് നട്ടിട്ടുണ്ടെങ്കിൽ പാമ്പ് വരില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്ത് വെക്കാനും പറ്റും. ഇതാട്ടോ അതിന്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ചിയോ. ഹൈഡ്രാഞ്ചിയോന്റെ പിങ്കും റെഡും അവൈലബിൾ ആണ്. അറുപത് രൂപയും എഴുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ സൈസാണ് പിങ്കിന്റെ പ്ലാന്റ് സൈസ്. ഹൈ റെഡിന്റെ പ്ലാന്റ് സൈസും ഏകദേശം ഇതേ സെയിം സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. പിന്നെ ഈ ഹൈഡ്രാഞ്ചിയന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ മണ്ണിന്റെ പി എച്ചിനനുസരിച്ച് ഇതിന്റെ കളേഴ്സിന് ചെറിയ ചെറിയ ചേഞ്ചസ് വരാൻ ചാൻസ് കൂടുതലാണ്. അടുത്തത് എക്സോറ എക്സോറ പ്ലാ എക്സോറ പ്ലാന്റ് ആട്ടോ. അതിന്റെ പിങ്കും യെല്ലോയും ആട്ടോ ഉള്ളത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ്.
അടുത്തത് വരുന്നത് നമുക്ക് അടുക്കള ആവശ്യത്തിനൊക്കെ വേണ്ട ഒരു സാധനമാണല്ലോ അല്ലെ, കുരുമുളക്. അതിൻ്റെ കുറ്റിക്കുരുമുളക്, അതായത് നമുക്ക് പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നിറച്ച് കായ ഉണ്ടാവും കേട്ടോ. അടുക്കള ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റിയ ഒരു നാലഞ്ച് കാ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അതിൻ്റെ നല്ല പ്ലാന്റ് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിനുള്ളത്. അടുത്തത് റൊസീഡിയോ പ്ലാന്റാണ്. റൊസീഡിയോൻ്റെ റെഡും യെല്ലോയും ഇത് രണ്ടും അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നൂറ് രൂപയാട്ടോ റേറ്റ്. ഇത് രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് ഉണ്ട്, ഡയറക്റ്റ് ഓർഡർ ചെയ്യാവുന്ന കേട്ടോ. അടുത്തത് സ്നോ റോസ് ആണ്. ഇത് നമുക്ക് ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു കുറ്റിച്ചെടിയാണ്. നിറച്ച് ഫ്ലവർ വരും, ഇല പോലും കാണാത്ത രീതിയിൽ നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു ചെടിയാണ്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ വിൽപ്പനയ്ക്കുള്ളത്. അടുത്തത് മന്ദാരാണ്. മന്ദാരത്തിൻ്റെ റെഡ് മന്ദാരത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. വൈറ്റ് മന്ദാരത്തിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാട്ടോ റേറ്റ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇത് ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ്. മെഡിനില്ല പ്ലാന്റിൻ്റെയും അൻപത് രൂപയുള്ളൂ റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിന് വെച്ചിരിക്കുന്നത്. എന്ത് ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഇതുപോലെ നിറച്ച് ഫ്ലവർ വരും കേട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിൻ്റെ ഫ്ലവർ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോയാണ്. ഇതും ഒരു വള്ളിച്ചെടിയാണ്. നിറച്ച് ഫ്ലവർ വിരിയും. നമുക്ക് സ്റ്റെം കട്ട് ചെയ്തിട്ടാണ് പ്രൊപ്പഗേഷൻ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ റേറ്റ്. അടുത്തത് യെല്ലോ ജാസ്മിനാണ്. ഇതും നല്ല ഭംഗിയുള്ള ഫ്ലവറോട് കൂടി നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ വിൽപ്പനയ്ക്കുള്ളത്. അപ്പം ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് ക്ലെറോഡൻഡ്ര കേട്ടോ, വെള്ളക്കൊന്ന എന്നും പറയും. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അൻപത് രൂപയാണ് റേറ്റ്. അടുത്തത് ഗോൾഡൻ ഗാർഡീനിയ കേട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. ഇതുപോലെ രണ്ട് കളേഴ്സിൽ വിരിഞ്ഞ് നിൽക്കുന്ന നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. മൂന്ന് എന്താ യെല്ലോയും വൈറ്റും പിന്നെ ലൈറ്റ് യെല്ലോയും അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഈ സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിന് ഉള്ളത്. അടുത്തത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റാണ്. നമ്മൾ യെല്ലോ ഇതിന് മുമ്പ് പരിചയപ്പെട്ടായിരുന്നു. ഇത് വൈറ്റാണ്. ഇതും നമുക്ക് പോട്ടിൽ ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി.
ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ. അടുത്തത് മധുമാലതിയാണ്. ഇത് ഇതേപോലെ നിറച്ച് ഫ്ലവർ വിരിയുന്നൊരു വള്ളിച്ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവറിനെ കാണാൻ. ഇതുപോലെ നിൽക്കും, കൊല കുത്തി വിരിയുന്ന കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ
വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ അഞ്ച് ക്ലൈംബർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്ലാന്റ് ഫ്രീ ആണ്. അതായത് നിങ്ങൾ ആറെണ്ണം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരെണ്ണം ഫ്രീ. പരമാവധി ഫ്രീ ഉള്ള പ്ലാന്റുകൾ നൂറ് രൂപേൻ്റെ മേലെയുള്ള പ്ലാന്റല്ല, നൂറ് രൂപ താഴെയുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഫ്രീ ആയിട്ട് വെക്കുന്നത്. അപ്പോൾ അത് പത്തെണ്ണം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണമാണ്, ഇരുപതെണ്ണം എടുത്താൽ നാലെണ്ണമാണ് കേട്ടോ. Thank you for watching. Have a nice day.